ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗ്രീഡ് രോഗം എന്നറിയപ്പെടുന്നത് ഏത് രോഗത്തെയാണ്? എയ്ഡ്സിനെയാണ് ഗ്രീഡ് രോഗം എന്ന് അറിയപ്പെടുന്നത്. നിലവിലുണ്ടായിരുന്ന 63 മൂലകങ്ങളെ അറ്റോമിക മാസിൻ്റെ അടിസ്ഥാനത്തിൽ വർഗീകരിച്ച് 1869-ൽ ആവർത്തന പട്ടിക പുറത്തിറക്കിയത് ആരാണ്? ദിമിത്രി മെൻഡലിയേവ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പസ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദതരംഗം ഏതാണ്? അൾട്രാസോണിക് ശബ്ദതരംഗം. ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? അരിസ്റ്റോട്ടിൽ. അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഏതാണ്? ഓക്സിജൻ. വൈറ്റമിൻ B9-ൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Folic acid. Orange, നാരങ്ങ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Citric acid. ചേമ്പിൻ്റെ ശാസ്ത്രീയ നാമം ഏതാണ്? കൊളക്കേഷ്യ എസ്കുലൻ്റ. ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാൽ ഉൽപാദനം. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണ്? ചെമ്പ്. മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? Humming bird. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഏതാണ്? ഹീമോഗ്ലോബിൻ. നിവർന്നു നടക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? പെൻഗ്വിൻ. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 5. അയഡിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഗോയിറ്റർ. ആനയുടെ ഹൃദയമിടിപ്പിൻ്റെ അളവ് എത്രയാണ്? മിനിറ്റിൽ 25 തവണ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഏലം.
മരച്ചീനിയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? മാനിഹോട്ട് യൂട്ടിലിസിമ. ഒപ്റ്റിക്സ് എന്നത് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? വെളിച്ചം. ഏത് അപ്പോളോ ചാന്ദ്രദൗത്യമാണ് ആദ്യമായി ചാന്ദ്ര റോവർ വഹിച്ചത്? അപ്പോളോ 15. 1957-ൽ സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത ഉപഗ്രഹത്തിന്റെ പേര്? സ്പുട്നിക് 1. ഏറ്റവും അപൂർവമായ രക്തഗ്രൂപ്പ് ഏതാണ്? AB negative. തവളകൾ ഏത് മൃഗഗ്രൂപ്പിലാണ് പെടുന്നത്? ഉഭയജീവികൾ. വെള്ളത്തിലും കരയിലും ജീവിക്കാൻ കഴിയുന്ന ജീവികൾ. സ്രാവുകളുടെ ശരീരത്തിൽ എത്ര അസ്ഥികളാണ് ഉള്ളത്? അസ്ഥികളൊന്നും ഇല്ല, 0. ഒക്ടോപസിന് എത്ര ഹൃദയങ്ങളാണ് ഉള്ളത്? 3 ഹൃദയങ്ങൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥികൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ചെവിയിൽ. സൗരയൂഥം പ്രവർത്തിക്കുന്നുവെന്ന് ആദിമ മനുഷ്യൻ വിശ്വസിച്ചിരുന്ന രീതി പുനഃക്രമീകരിക്കുന്നതിന് ഈ മനുഷ്യൻ ഉത്തരവാദിയാണ്. ഭൂമി പ്രപഞ്ചത്തിന്റെ കേന്ദ്രമല്ലെന്നും പകരം സൂര്യൻ നമ്മുടെ സൗരയൂഥത്തിന്റെ കേന്ദ്രമാണെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ആരാണ് അദ്ദേഹം? Nicolaus Copernicus. Telephone കണ്ടുപിടിച്ച മനുഷ്യനായി കണക്കാക്കപ്പെടുന്നത് ആരെയാണ്? Alexander Graham Bell. ഈ ഗ്രഹം ഏറ്റവും വേഗത്തിൽ കറങ്ങുന്നു. വെറും 10 മണിക്കൂറിനുള്ളിൽ ഒരു മുഴുവൻ ഭ്രമണം പൂർത്തിയാക്കുന്നു. അത് ഏത് ഗ്രഹമാണ്? വ്യാഴം. ഭൂമിയിലെ ഏറ്റവും കഠിനമായ പ്രകൃതിദത്ത പദാർത്ഥം ഏതാണ്? ഡയമണ്ട്. പ്രായപൂർത്തിയായ ഒരു മനുഷ്യന് എത്ര പല്ലുകളാണ് ഉള്ളത്? 32 പല്ലുകൾ. ഈ മൃഗമാണ് ആദ്യമായി ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചത്. നവംബർ 3-ന് ബഹിരാകാശത്തേക്ക് അയച്ച സോവിയറ്റ് സ്പുട്നിക് 1957 ബഹിരാകാശ പേടകത്തെ അവളെ ബന്ധിപ്പിച്ചു. അവളുടെ പേരെന്താണ്? ലൈക്ക എന്ന നായ. സൂര്യന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എത്ര സമയമാണ് എടുക്കുന്നത്? 8 മിനിറ്റ്. ഭക്ഷണം വിഘടിപ്പിക്കുന്ന പ്രക്രിയയെ എന്താണ് വിളിക്കുന്നത്? ദഹനം.
കണ്ണിന് സുഖകരമായ നിറം ഏതാണ്? മഞ്ഞ. ബ്രൈറ്റ് ഡിസീസ് ശരീരത്തിന്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? വൃക്ക. ഈ ഗ്രീക്ക് വൈദ്യനാണ് തന്റെ രോഗികളുടെ ചരിത്രങ്ങളുടെ രേഖകൾ ആദ്യമായി സൂക്ഷിച്ചത്. ആരാണ് അദ്ദേഹം? ഹിപ്പോക്രാറ്റസ്. മരങ്ങളിൽ കയറാൻ കഴിയുന്ന ഒരേയൊരു നായയിനം ഇതാണ്. അതിനെ എന്ത് പേരാണ് വിളിക്കുന്നത്? Grey fox. മനുഷ്യ മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗത്തിന്റെ പേര് എന്താണ്? സെറിബ്രം. ഒളിമ്പസ് മോൺസ് എന്നത് ഏത് ഗ്രഹത്തിലെ ഒരു വലിയ അഗ്നിപർവ്വതമാണ്? മാർസ്. ലോകത്തിലെ എല്ലാ സമുദ്രങ്ങളിലെയും ഏറ്റവും ആഴമേറിയ സ്ഥലത്തിന്റെ പേര് എന്താണ്? Mariana Trench. Charles Darwin വിപുലമായി പഠിച്ച ദ്വീപുകൾ ഏതാണ്? ഗാലപ്പഗോസ് ദ്വീപുകൾ. 1831-ൽ ഈ കണ്ടുപിടുത്തത്തിന്റെ ക്രെഡിറ്റ് ജോസഫ് ഹെൻറിക്ക് ലഭിച്ചു. ഇത് അക്കാലത്ത് ആളുകൾ ആശയവിനിമയം നടത്തുന്ന രീതിയിൽ വിപ്ലവം സൃഷ്ടിച്ചു. കണ്ടുപിടുത്തം ഏതായിരുന്നു? ടെലഗ്രാഫ്. ഫോസിലുകളെക്കുറിച്ചും ദിനോസറുകൾ പോലുള്ള ചരിത്രാതീത ജീവിതങ്ങളെക്കുറിച്ചും പഠിക്കുന്ന ഒരു വ്യക്തിയെ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പാലിയന്റോളജിസ്റ്റ്. ഇലക്ട്രിസിറ്റി എന്ന പദം ആദ്യമായി പ്രയോഗിച്ചത് ആരാണ്? William Gilbert. ഇലക്ട്രോണുകളുടെ പ്രവാഹത്തെ വിളിക്കുന്ന പേര് എന്താണ്? വൈദ്യുതി. മിന്നൽ രക്ഷാചാലകം കണ്ടുപിടിച്ചത് ആരാണ്? Benjamin Franklin. Menlo പാർക്കിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? Thomas Alva Edison. പ്രാചീന രസതന്ത്രം ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ആൽക്കമി. ഏറ്റവും ഉയർന്ന താപചാലകത ഉള്ള ലോഹം ഏതാണ്? വെള്ളി. മിന്നാമിനുങ്ങിന്റെ പ്രകാശത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? ലൂസിഫെറിൻ. ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ച റോക്കറ്റ് ഏതാണ്? GSLV Mark 3, Baahubali എന്നും അറിയപ്പെടുന്നു. റെഫ്രിജറേറ്ററുകളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഫ്രിയോൺ.
ഓക്സിജൻ അടങ്ങിയിട്ടില്ലാത്ത ആസിഡ് ഏതാണ്? Hydrochloric acid. മനുഷ്യ ശരീരത്തിൽ യൂറിയ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? വൃക്ക. പയോറിയ രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? മോണ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. നിർജ്ജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാകുന്ന ലവണം ഏതാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഉത്തരം ചട്ടമ്പി സ്വാമികളാണ്. ഉത്തരം പറഞ്ഞ അനികയ്ക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.